മോഹൻലാലും നിവിൻ പോളിയും വീണ്ടും ഒരുമിക്കുന്നു. ശ്രീ ഗോകുലം മൂവീസിന്റെ ബാനറിൽ ഗോകുലം ഗോപാലൻ നിർമ്മിക്കുന്ന ചിത്രത്തിലൂടെയാണ് അവർ വീണ്ടും ഒരുമിക്കുന്നത്. സംവിധായകനെ ഇതുവരെ തീരുമാനിച്ചിട്ടില്ല. നിവിൻ പോളി നായകനായ ഗോകുലം ഗോപാലൻ നിർമ്മിച്ച് റോഷൻ ആൻഡ്രൂസ് സംവിധാനം ചെയ്ത കായംകുളം കൊച്ചുണ്ണിയിൽ മോഹൻലാൽ അതിഥി താരമായി പ്രത്യക്ഷപ്പെട്ടിരുന്നു. നിവിൻ പോളി നായകനായ ബി ഉണ്ണികൃഷ്ണൻ രചനയും സംവിധാനവും നിർവഹിക്കുന്ന ചിത്രത്തിന്റെ നിർമ്മാണ പങ്കാളിത്തം ഗോകുലം മൂവീസാണ്. ഗോകുലം മൂവീസ് നിർമ്മിച്ച് ദിലീപ് നായകനായി അഭിനയിച്ച ഭ.ഭ.ബയിൽ മോഹൻലാൽ അഭിനയിച്ചിരുന്നു. നിവിൻ പോളിയുടെ അടുത്ത വർഷത്തെ പ്രധാന പ്രൊജക്ടുകളിൽ ഒന്നായിരിക്കും ഇത്. അതേസമയം സുരേഷ് ഗോപി ചിത്രം ഒറ്റക്കൊമ്പൻ, ജയസൂര്യ നായകനായ കത്തനാർ എന്നീ ചിത്രങ്ങളിൽ അതിഥി വേഷത്തിലേക്ക് മോഹൻലാലിനെ ക്ഷണിച്ചിട്ടുണ്ട്. എന്നാൽ മോഹൻലാൽ സമ്മതം അറിയിച്ചിട്ടില്ല. രണ്ടു ചിത്രങ്ങളും ശ്രീ ഗോകുലം മൂവീസാണ് നിർമ്മിക്കുന്നത്. പൃഥ്വിരാജിനെ നായകനാക്കി വൈശാഖ് സംവിധാനം ചെയ്യുന്ന ഖലീഫയിൽ അതിഥി വേഷത്തിൽ മോഹൻലാൽ എത്തുന്നുണ്ട്. രണ്ടു ഭാഗമായാണ് ഖലീഫ ഒരുങ്ങുന്നത്. രണ്ടാം ഭാഗത്തിലാണ് മോഹൻലാൽ എത്തുന്നത്. മോഹൻലാൽ നായകനായി തരുൺ മൂർത്തി സംവിധാനം ചെയ്യുന്ന ചിത്രം ജനുവരിയിൽ രണ്ടാം വാരം ഈരാറ്റുപേട്ടയിൽ ആരംഭിക്കും.